നമസ്കാരം സർ. ഇന്ന് നമ്മുടെ രാജ്യസഭയിൽ ശൂന്യവേളയ്ക്കിടയിൽ ജെബി മേത്തർ, കോൺഗ്രസ് MP Jebi Mather Empuraan വിഷയം ഉന്നയിക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ ഭരണപക്ഷ എംപിമാർ ബഹളം വെച്ചതോടെ അവരുടെ ആ ശ്രമം അൻപേ പാളിപ്പോയി. രാജ്യസഭയിൽ മാത്രം ഉന്നയിക്കാൻ, രാജ്യസഭയിൽ ശൂന്യവേളയിലൊക്കെ ഈ ഒരു വിഷയം ഉന്നയിക്കാൻ മാത്രം എമ്പുരാൻ ഒരു കോൺട്രവേഴ്സി നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ്.
നീതു, നമസ്കാരം. ഇത് എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയെ ആയിരുന്നില്ല അവിടെ സഭയിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ സഭയിൽ നടന്നിരുന്ന ആ ചർച്ചയുടെ ടോപ്പിക്ക് തന്നെ സർഗാത്മകമായിട്ടുള്ള അഭിപ്രായ രൂപീകരണത്തിന് ഇന്ത്യൻ കലയും സിനിമയും എങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെടാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. വളരെ ക്രിയേറ്റീവായിട്ട് ആ ഒരു വിഷയത്തിൽ നടക്കേണ്ടുന്ന ചർച്ചയാണ് എങ്കിൽ അതിനെ എമ്പുരാൻ എന്ന ഒരു വിഷയവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അതിനെ സഭയിൽ അവതരിപ്പിക്കുന്നതിനാണ് ശ്രീമതി ജെബി മേത്തർ ശ്രമിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പുറത്തു വന്നിരുന്നു. അപ്പൊ രാഷ്ട്രീയമായിട്ട് ഒരുപക്ഷെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെ എതിർക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള പ്രചരണമുള്ളത് കൊണ്ട് ഭരണകക്ഷിയെ സമ്മർദ്ദത്തിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു എന്താണ് അവിടെ ഉന്നയിക്കുകയും അതുവഴി കൂടുതലായിട്ടുള്ള ഒരു ചർച്ച എമ്പുരാൻ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർലമെന്റിൽ കൊണ്ടുവരുന്നതിനും ജെബി മേത്തറിന്റെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടായത്. പക്ഷെ ആ ശ്രമം പ്രോത്സാഹിപ്പിക്കപ്പെട്ടില്ല. അത് ശരിയായിട്ടുള്ള ഒരു തീരുമാനവുമാണ്. കാരണം വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ചെയറിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ അവിടെ ഉണ്ടാകുന്നതും ഈ സിനിമയുമായി ബന്ധപ്പെട്ട പരാമർശം സഭാരേഖകളിൽ ഉണ്ടാകുന്നില്ല എന്ന് തീരുമാനിക്കപ്പെടുന്നതും. ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, നമ്മുടെ നാട്ടിൽ വരുന്ന ഈ അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ മെറിറ്റ് എന്താണ്, ആ കോണ്ടന്റിന്റെ മെറിറ്റ് എന്താണ് എന്നതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ ടോപ്പിക്കിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിന് പകരം പല വിഷയങ്ങളെയും സെൻസേഷണലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എംപിമാരൊക്കെ തന്നെ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ ഇതിനെ കരുതാനായിട്ട് കഴിയുകയുള്ളൂ. ഇനി വേണമെങ്കിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് എങ്ങനെയാണ് വളരെ ക്രിയേറ്റീവായിട്ടുള്ള, വളരെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ഫോർമേഷന് വേണ്ടി സിനിമ ഹെൽപ്പ് ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിമർശനങ്ങളാണ് ഞാനിവിടെ ഉന്നയിച്ചത് എന്നൊക്കെ വേണമെങ്കിൽ ജെബി മേത്തർക്ക് വാദിക്കാം. പക്ഷെ ആ ചർച്ചയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അതായിരുന്നില്ല. സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സിനിമ ഉയർത്തിയ കോൺട്രവേഴ്സി ആയിരുന്നില്ല. മറിച്ച് ഈ മീഡിയത്തിനെ എങ്ങനെയാണ് നമ്മളൊരു അഭിപ്രായ രൂപീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നതാണ്. പക്ഷെ ഇവിടെ ഒരു സിനിമ വരുന്നു, ആ സിനിമ ഒരു സോഷ്യൽ ഡിവൈഡ് ഉണ്ടാക്കുന്ന രീതിയിലത്തേക്ക് പ്രവർത്തിക്കുന്നു. അതിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ രാഷ്ട്രീയ ആശയത്തിനെ വിദ്വേഷത്തിന്റെ രീതിയിൽ കൂടി കാണാനായിട്ട് പ്രേരിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു നറേറ്റീവ് അതിലുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള വ്യാപകമായിട്ടുള്ള ആക്ഷേപം ഉണ്ടാകുന്നു. അപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി രാഷ്ട്രീയമായി അവർക്കുണ്ടാക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയാണ് ഈ ടോപ്പിക്കിന്റെ മെറിറ്റിനെ മറികടന്നുകൊണ്ട് ഈ ഒരു വിഷയത്തിനെ അവിടെ അവതരിപ്പിക്കുന്നതിന് ഒരു പക്ഷേ ജെബി മേത്തറെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നതിന് നിശ്ചയമായും പിന്തുണ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ രസകരമായിട്ടുള്ള ഒരു കാര്യം, BJPക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഏത് രീതിയിലാണ് BJP ഈ ഒരു വിഷയത്തിനെ ഹാൻഡിൽ ചെയ്തത് എന്ന് നമ്മൾ കണ്ടതാണ്. സിനിമയെ സ്വാഗതം ചെയ്യുന്ന നിരവധി നേതാക്കന്മാരുണ്ട്. സിനിമ കാണില്ല എന്ന് മാത്രമാണ് പരമാവധിയായിട്ട് അവരിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു എതിരഭിപ്രായം. അതല്ലാതെ ഈ സിനിമയ്ക്കെതിരെ ഏതെങ്കിലും രീതിയിലത്തേക്ക് ആ സിനിമയെ അധിക്ഷേപിക്കുന്നതിനോ ആ സിനിമ പ്രദർശനം ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടോ സിനിമയെ നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടോ അങ്ങനെയുള്ള ഒരു ശ്രമം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, സിനിമയിൽ പ്രവർത്തിച്ചിരിക്കുന്ന കലാകാരന്മാരുടെയോ അതിന്റെ ടെക്നീഷ്യൻസിന്റെയോ വ്യക്തിപരമായിട്ട് അവരുടെ നേരെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ആക്രമണത്തിന് അവർ തയ്യാറായിട്ടില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് മുൻപ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മൾ ഒരു ഭാഗം പ്രതികരിക്കുന്നത് എന്ന് കണ്ടിട്ടുള്ളത്, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിലത്തേക്കുള്ള ഒരു പ്രതികരണമാണ് ഒരു പക്ഷേ ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അത് മാതൃകാപരം കൂടിയാണ്. കാരണം ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത്, ഒരു വിഷയമുണ്ടാകുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഇതിന്റെ നിർമ്മാതാക്കൾക്ക് ഇഷ്ടമല്ല എങ്കിൽ പോലും ആ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ 19(1)(a) അടിസ്ഥാനപ്പെടുത്തിയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം സിനിമക്കാർക്ക് ലഭിക്കുന്നതെങ്കിൽ അതേ 19(1)(a) എന്ന ആർട്ടിക്കിൾ ഉപയോഗിച്ചുകൊണ്ട് ആ സിനിമയെ വിമർശിക്കാൻ, പോസിറ്റീവായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും സാധാരണക്കാരന്റെ മൗലികമായിട്ടുള്ള ഒരു അവകാശമാണ്. അപ്പൊ അതാണ് ആൾക്കാർ ഉപയോഗിച്ചിരിക്കുന്നത്. അതല്ലാതെ ഈ കോൺഗ്രസ്സുകാർ പറയുന്ന രീതിയിലത്തേക്കുള്ള വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം ഒന്നും തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു ബോയ്ക്കോട്ട് കോളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരമാവധി കണ്ടിട്ടുള്ളത് ചില ആൾക്കാർ അവർക്ക് വ്യക്തിപരമായി താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവര് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നതിനെ ക്യാൻസൽ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നതാണ്. അതല്ലാതെ ഇവിടെ BJPയുടെയോ RSSന്റെയോ ഭാഗത്ത് നിന്ന് ഈ സിനിമയെ ബോയ്ക്കോട്ട് ചെയ്യൂ എന്ന രീതിയിലത്തേക്കുള്ള ഒരു കോൾ നമ്മളാരും കണ്ടിട്ടില്ല. തന്നെയുമല്ല, ഇവിടെ നമ്മൾ കണ്ടതാണല്ലോ, ഒരു BJPയുടെ ഒരു ജില്ലാ ഭാരവാഹിയോ മറ്റോ ആണ്, ഭാരവാഹിയോ പ്രവർത്തകരോ ഒരാൾ ഈ സിനിമ നിരോധിക്കണം അല്ലെങ്കിൽ ഇതിന്റെ പ്രദർശനം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഹൈക്കോടതി തന്നെ ആ വിഷയത്തിൽ ഇടപെടുന്നതിന് മുമ്പ് തന്നെ BJP തന്നെ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു നടപടി എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സിനിമയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ അവരുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ സപ്രസ് ചെയ്യാനായിട്ട് ഭരണകക്ഷി ശ്രമിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഇംപ്രഷൻ ഉണ്ടാകാതിരിക്കാൻ BJP കാണിക്കുന്ന ഒരു ശ്രദ്ധയുണ്ട്. അത് ഒരുപക്ഷെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. കാരണം മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല പല വിഷയങ്ങളിലും ഉണ്ടായിരുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു കവിത എഴുതിയതിന്റെ പേരിൽ മാത്രം പവിത്രൻ തീക്കുനി എന്ന് പറയുന്ന ഒരു കവിക്ക് ഏത് രീതിയിലത്തേക്കുള്ള പ്രതിഷേധമാണ് നേരിടേണ്ടി വന്നത് എന്നും അവസാനം അതിന്റെ പേരിൽ ഖേദപ്രകടനം നടത്തേണ്ടി വന്നിരുന്നതുമൊക്കെ എന്തിനാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. തന്നെയുമല്ല, ഇവിടെയുള്ള നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ആ സിനിമകൾ ഇതേപോലെ തന്നെ വിമർശന വിധേയമായിട്ടുള്ള നിരോധിക്കപ്പെട്ടിട്ടുള്ള എത്രയോ ചലച്ചിത്ര ആവിഷ്കാരങ്ങളുണ്ട്, എത്രയോ ബുക്കുകളുണ്ട്. ഇതെല്ലാം തന്നെ പണ്ട് കാലം മുതൽ ഇപ്പൊ ജെബി മേത്തർ ഇപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ആളാണ് എങ്കിൽ ഈ TV അല്ലെങ്കിൽ സിനിമ മീഡിയം എന്ന് പറയുന്നത് വലിയ വ്യാപകമായിട്ട് നമ്മുടെ രാജ്യത്ത് ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിരുന്ന ഒരു മീഡിയം എന്ന് പറയുന്നത് പത്രമാധ്യമങ്ങളാണ്, പുസ്തകങ്ങളാണ്. അങ്ങനെയുള്ള എത്രയോ പുസ്തകങ്ങളെ ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് തന്നെ നിരോധിച്ചിട്ടുണ്ട്. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് റേഡിയോ ബ്രോഡ്കാസ്റ്റിൽ ഉൾപ്പെടെ ആരെയൊക്കെ സഹകരിപ്പിക്കണം, ആരെയൊക്കെ വേണ്ട, ഏതൊക്കെ പത്രങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ പ്രസിദ്ധീകരണങ്ങൾക്കാണ് നിയന്ത്രണങ്ങൾ ഉണ്ടാകേണ്ടത് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായത്. അപ്പൊ ഇതിനെയൊക്കെ ലഘൂകരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ പല വക്താക്കളും ഇപ്പോ പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപക്ഷെ അന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ അങ്ങനെ വേണ്ടി വന്നു എന്നാണ്. എന്നാൽ അങ്ങനെയാണോ ഉണ്ടായിട്ടുള്ളത്? ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന കാലത്ത് എന്ത് അടിയന്തരാവസ്ഥയാണ് ഉണ്ടായിരുന്നത്? സാറ്റാനിക് വേഴ്സസ് എന്ന് പറയുന്ന പുസ്തകം അത് ഇന്ത്യയിൽ ബാൻ ചെയ്ത സമയത്ത് അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മളോട് സൂചിപ്പിക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, നമ്മുടെ ആശയം, ആ ആശയത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലത്തേക്കുള്ള സാഹിത്യ രചനകളായിക്കോട്ടെ, സിനിമ ആവിഷ്കാരങ്ങളായിക്കോട്ടെ, നാടകങ്ങളായിക്കോട്ടെ, അത് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കും. അതിന് വിരുദ്ധമായിട്ടുള്ള മറ്റൊരു ചേരിയെ പ്രകീർത്തിക്കുന്ന, നമ്മളെ ഇകഴ്ത്തുന്ന രീതിയിലത്തേക്കുള്ള ചിത്രീകരണം വരുമ്പോൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ നമ്മൾ പെട്ടെന്ന് മടക്കിയെടുത്ത് പെട്ടിയിൽ വെച്ചതിന് ശേഷം നമ്മളിതാ ഇവിടെ നുണ പറയുന്നേ, നുണ പ്രചരണം നടത്തുന്നേ എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാ ആൾക്കാർക്കും ഉണ്ടാകേണ്ടതാണ്. അതല്ലാതെ നമ്മുടെ മാത്രം പ്രത്യയശാസ്ത്രത്തിനെ അടിസ്ഥാനമാക്കി അതിന് ചേരാത്ത കാര്യങ്ങളെല്ലാം എതിർക്കുകയും ചേരുന്ന കാര്യങ്ങളെല്ലാം യോജിക്കുകയും ചെയ്തുകൊണ്ട് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നും ഒരാൾക്കുമില്ല. ഇപ്പൊ ഇതേ കോൺഗ്രസ് പാർട്ടി ഏത് രീതിയിലത്തേക്കുള്ള നിലപാടാണ് ഇവിടെ കേരള സ്റ്റോറി എന്ന സിനിമ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരുന്നത്? അതും ഒരു സിനിമയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് അവര് ഇത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന രീതിയിൽ കണ്ടുകൊണ്ട് പ്രതികരിക്കാതിരുന്നത്? ആ സിനിമയിൽ പറയുന്ന അല്ലെങ്കിൽ ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, 32,000 പെൺകുട്ടികൾ ഒരുപക്ഷെ ഈ രീതിയിലത്തേക്ക് ISൽ ചേർന്നിട്ടുണ്ട് എന്ന രീതിയിലത്തേക്ക്. അത് അവാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കോടതി തന്നെ ഇടപെട്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടതുമാണ്. പ്രൊമോഷണൽ പോസ്റ്ററുകളിലടക്കം അത് നീക്കം ചെയ്യാമെന്നതിന്റെ സംവിധായകൻ സമ്മതിച്ചതുമാണ്. പക്ഷെ ആ സിനിമയുടെ പ്രമേയം എന്തായിരുന്നു? അതിവിടെ നടന്ന സംഭവമാണ്. എന്നിട്ട് പോലും ആ ഒരു സിനിമയെ ഇവരെല്ലാവരും തന്നെ എതിർത്തിരുന്നതാണ്. കാശ്മീരി പണ്ഡിറ്റുകളുടെ എക്സോഡസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വംശീയമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇഷ്യൂ ഉണ്ടായതിനു ശേഷം അതിനെക്കുറിച്ച് പറയുന്ന, അതിലുണ്ടായിരുന്ന ആൾക്കാരുടെ അനുഭവത്തിനെ പറ്റി, വെൽ ഡോക്യുമെന്റഡ് ആയിട്ടുള്ള അനുഭവങ്ങളെ പറ്റി പറയുന്ന ഒരു സിനിമ കാശ്മീർ ഫയൽസ് ഇവിടെ വന്നിരുന്ന സമയത്ത് അതിനെ എങ്ങനെയാണ് ഈ ആൾക്കാരൊക്കെ തന്നെ എതിർക്കാനായിട്ട് ശ്രമിച്ചത്? ആ സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എവിടെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു? ഈ ചില ചോദ്യങ്ങളില്ലേ. ഇതേപോലെ തന്നെയാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമ പ്രദർശിപ്പിക്കുന്ന സമയത്ത് തിയേറ്ററുകൾ കത്തിക്കുമെന്ന രീതിയിലത്തേക്കുള്ള ആഹ്വാനം ഉണ്ടായിരുന്നത്, TP 51 എന്ന സിനിമയ്ക്കുള്ള പ്രദർശന അനുമതി ഇല്ലാതെ പോയത്. ഇങ്ങനെ ഓരോ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എമ്പുരാന് വേണ്ടി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ആൾക്കാർ അവർ ഭരണത്തിലിരുന്ന സമയത്ത് സംസ്ഥാനത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും ഏതൊക്കെ രീതിയിലത്തേക്കുള്ള വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്, ഏത് രീതിയിലത്തേക്കുള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് എമർജൻസി എന്ന ഒരു സിനിമ വരുന്നു. ആ സിനിമയിൽ വളരെ ദുർബലയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായിട്ടാണ് ഇന്ദിരാഗാന്ധിയെ ചിത്രീകരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? ചില ആൾക്കാർ പറഞ്ഞു അത് കുഴപ്പമില്ല, വിമർശനമാണ്. ചില ആൾക്കാർ പറഞ്ഞു അത് ഇന്ദിരാഗാന്ധിയെ മോശം ലൈറ്റിൽ കാണിക്കുന്നതിന് വേണ്ടി നിർബന്ധപൂർവ്വം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. കാരണം ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് BJPയുടെ MP ആയിട്ടുള്ള കങ്കണ റണൌട്ടാണ്.
അപ്പൊ ഈ രീതിയിലത്തേക്കുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഇന്ദിരാഗാന്ധിയെ കാണുന്നതിനോ അവതരിപ്പിക്കുന്നതിനോ ഉള്ള സ്വാതന്ത്ര്യം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ പറയേണ്ടതല്ലേ? അപ്പൊ നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണ് എന്നതിന് കൃത്യമായിട്ടുള്ള ഒരു നിർവചനം ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചോദിക്കണം. നിങ്ങളെ വിമർശിക്കുന്ന രീതിയിലത്തേക്കുള്ള സിനിമകൾ വന്നാൽ അതും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് ഇവരാണ്. ചില സിനിമകൾ നിരോധിക്കണം, ചില പുസ്തകങ്ങൾ നിരോധിക്കണം, ചില ആശയങ്ങൾ നിരോധിക്കണം, ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നിരോധിക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാർ പെട്ടെന്ന് വന്നിട്ട് ഇവിടെയുള്ള എല്ലാ കലകളുടെയും സംരക്ഷകരായിട്ടുള്ള മേൽക്കുപ്പായം എടുത്ത് അണിയുക എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള കേവല രാഷ്ട്രീയ ഗിമ്മിക്കുകൾ മാത്രമാണ്. അത് തിരിച്ചറിയാനുള്ള തിരിച്ചറിവ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് ജെബി മേത്തറുടേതെന്നല്ല മറ്റാരുടേതാണെങ്കിലും ഈ രീതിയിലത്തേക്കുള്ള ഒരു കാതലായിട്ടുള്ള ഒരു വിഷയത്തിൽ അതിന്റെ മെറിറ്റിനെ ഡീവിയേറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു വിഷയത്തിനെ സെൻസേഷണലൈസ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു ചർച്ചയിലേക്ക് വളരെ പ്രധാനപ്പെട്ട പാർലമെന്റിന്റെ സമയത്തിനെ കൊണ്ടുപോയാൽ അതിൽ ഇടപെടലുകൾ ഉണ്ടാവുക തന്നെ ചെയ്യേണ്ടതാണ്. ഒപ്പം ഈ പറഞ്ഞതുപോലെ സഭാരേഖകളിൽ നിന്ന് ടോപ്പിക്കിന്റെ മെറിറ്റുമായി ബന്ധമില്ലാത്ത എല്ലാ പരാമർശങ്ങളും നീക്കം ചെയ്യേണ്ടതുമാണ്. അത് ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ഫാഷിസ്റ്റ് നടപടിയെന്നോ ജനാധിപത്യ വിരുദ്ധ നടപടിയെന്നോ ഒന്നും തന്നെ ചിത്രീകരിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, വ്യക്തമാണ് സാർ. രാജ്യസഭയിൽ എമ്പുരാൻ വിഷയം ഉന്നയിച്ച ജെബി മേത്തറിന് പക്ഷേ വിഷയം അവതരിപ്പിക്കാൻ സാധിച്ചില്ല. ഭരണപക്ഷ എംപിമാർ ബഹളം വെച്ച് അവരുടെ ആ വിഷയം അവതരിപ്പിക്കുന്നതിനുള്ള ശ്രമത്തെ തടയുകയായിരുന്നു. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.